സാമ്രാജ്യങ്ങളുടെ ശവക്കല്ലറ എന്നറിയപ്പെടുന്ന അഫ്ഗാനിസ്ഥാൻ ഇന്ന് ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്ന മതരാഷ്ട്രമാണ്. ആറര ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും ഏകദേശം നാലര കോടി ജനസംഖ്യയുമുള്ള ഒരു ഇടത്തരം രാജ്യം. രാജഭരണവും ഏകാധിപത്യ ഭരണവും കമ്മ്യൂണിസ്റ്റ് ഭരണവുമെല്ലാം പരീക്ഷിച്ച അഫ്ഗാനിസ്ഥാനെ താലിബാന്റെ ഭരണത്തിൻ കീഴിലേക്ക് കൊണ്ടുവരുന്നതിന് വഴിതെളിച്ച സംഭവ പരമ്പരകളിൽ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ സോവിയറ്റ് സേനയുടെ അധിനിവേശം. അതിനെതിരെ മുജാഹിദീൻ പോരാളികൾ നടത്തിയ ചെറുത്തുനിൽപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ അഫ്ഗാനിസ്ഥാനെ ആഭ്യന്തര യുദ്ധത്തിന്റെ ചുടലക്കളമാക്കി. മുപ്പത് ലക്ഷത്തോളം പേർക്കാണ് ആ പത്തു വർഷത്തിനിടെ ജീവഹാനി സംഭവിച്ചത്. കാൽ ലക്ഷത്തോളം സോവിയറ്റ് സൈനികരും മുക്കാൽ ലക്ഷത്തോളം മുജാഹിദീൻ പോരാളികളും കൊല്ലപ്പെട്ടു. ഗത്യന്തരമില്ലാതെ സോവിയറ്റ് സൈന്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് പതിനഞ്ചിന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറ്റം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഫെബ്രുവരി പതിനഞ്ചിന് പിന്മാറ്റം പൂർത്തിയായി. സോവിയറ്റ് യൂണിയന്റെ അധിനിവേശ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ട ഒന്നായിരുന്നു അഫ്ഗാനിസ്ഥാനിലെ ഇടപെടൽ. സൈനികമായി തന്ത്രപ്രധാന മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാൻ കീഴടക്കാൻ റഷ്യൻ സാമ്രാജ്യം ശ്രമിക്കുമോ എന്ന ആശങ്ക പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനുണ്ടായിരുന്നു. അങ്ങനെയൊരു റഷ്യൻ കടന്നുകയറ്റം ഇന്ത്യയിലെ തങ്ങളുടെ കോളനികളെ ബാധിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഓക്സസ് നദിക്ക് തെക്കുള്ള ഒരു അഫ്ഗാനിസ്ഥാൻ പ്രദേശം റഷ്യൻ സൈന്യം പിടിച്ചെടുത്തു. തുടർന്ന് അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി സംബന്ധിച്ച് ബ്രിട്ടനും റഷ്യയും ധാരണയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിൽ ബ്രിട്ടൻ പരാജയപ്പെട്ടതോടെ അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമായി. അഫ്ഗാനിസ്ഥാന്റെ ഭരണാധികാരിയായിരുന്ന അമാനുള്ള ഖാൻ രാജാവ് റഷ്യയുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ സമാധാന കരാറുണ്ടാക്കി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആരംഭിച്ച അഫ്ഗാൻ ആഭ്യന്തര യുദ്ധത്തിൽ അമാനുള്ള ഖാൻ പുറത്താക്കപ്പെട്ടു.
ഗോത്രവർഗ നേതാവായ മുഹമ്മദ് നാദിർ ഖാൻ അഫ്ഗാനിസ്ഥാനിലെ പുതിയ രാജാവായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അംഗീകരിക്കപ്പെട്ട ഡ്യൂറന്റ് ലൈൻ അഫ്ഗാനിസ്ഥാനും ബ്രിട്ടീഷ് ഇന്ത്യയും തമ്മിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തിയെ വേർതിരിക്കുന്ന രേഖയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റിൽ പാകിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായപ്പോൾ ഡ്യൂറന്റ് ലൈൻ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയായി. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഒട്ടും ഊഷ്മളമായിരുന്നില്ല. അഫ്ഗാനിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് ദാവൂദ് ഖാൻ പാകിസ്ഥാനിലെ പഷ്തൂൺ പ്രദേശമായ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ് അഫ്ഗാനിസ്ഥാനോട് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിച്ചു. അഫ്ഗാൻ വംശജരാണ് ഈ പ്രദേശത്തുള്ളത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ കടുത്ത ശത്രുതയിലായി. അമേരിക്ക പാകിസ്ഥാന് ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി. ഇതിന് ബദലായി അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് യൂണിയനുമായും ഇന്ത്യയുമായും അടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലും അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ആക്രമിച്ചു. മറുപടിയായി പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള എല്ലാ വാണിജ്യപാതകളും അടച്ചു. ഇത് അഫ്ഗാനിസ്ഥാന് വലിയ തിരിച്ചടിയായി. തുടർന്ന് പ്രധാനമന്ത്രി ദാവൂദ് ഖാനെ രാജാവ് മുഹമ്മദ് സഹീർ ഷാ പുറത്താക്കി. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള വാണിജ്യപാതകൾ പാകിസ്ഥാൻ വീണ്ടും തുറന്നു. അഫ്ഗാനിസ്ഥാനിലെ പുതിയ ഭരണകൂടം പാകിസ്ഥാനോടും പാശ്ചാത്യ രാജ്യങ്ങളോടും അടുക്കാൻ ശ്രമിച്ചത് സോവിയറ്റ് യൂണിയനെ ചൊടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ദാവൂദ് ഖാൻ സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ സഹീർ ഷായെ പുറത്താക്കി അധികാരം പിടിച്ചു. അഫ്ഗാനിസ്ഥാൻ ഒരു റിപ്പബ്ലിക്കായി മാറി. ദാവൂദ് ഭരണകൂടം പാകിസ്ഥാൻ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങളും മറ്റ് സഹായങ്ങളും നൽകാൻ തുടങ്ങി. അമേരിക്കയുടെയും ചൈനയുടെയും സുഹൃത്തായ പാകിസ്ഥാനെ ദുർബലപ്പെടുത്താനുള്ള സഹായങ്ങളെല്ലാം സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാന് നൽകി. ദാവൂദ് ഖാന്റെ ഭരണകൂടത്തെ എതിർക്കുന്ന അഫ്ഗാൻ ഗ്രൂപ്പുകളെ സഹായിച്ച് അഫ്ഗാനിസ്ഥാനിൽ കലാപം അഴിച്ചുവിടാനുള്ള ശ്രമം പാകിസ്ഥാനിലെ ഭൂട്ടോ ഭരണകൂടവും നടത്തി.
അഫ്ഗാനിസ്ഥാനിലെ പ്രമുഖ വിമത നേതാക്കളായ ബർഹനുദ്ദീൻ റബ്ബാനി, ഗുൽബുദ്ദീൻ ഹെക്മത്യാർ, അഹമ്മദ് ഷാ മസൂദ് എന്നിവരെ പാക് ചാരസംഘടനയായ I S ഐയുടെ സഹായത്തോടെ പാകിസ്ഥാനിലെ പെഷവാറിലേക്ക് കൊണ്ടുവന്നു. പാകിസ്ഥാനുമായി സന്ധി ചെയ്യാൻ ദാവൂദ് ഖാൻ നിർബന്ധിതനായി. ദാവൂദ് ഖാൻ സർക്കാരിനെ അട്ടിമറിച്ച് അഫ്ഗാനിസ്ഥാനിൽ ഒരു ഇസ്ലാമിക് മതഭരണകൂടം സ്ഥാപിക്കാൻ പാകിസ്ഥാൻ നീക്കം ശക്തിപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അഹമ്മദ് ഷാ മസൂദ് ജമായത്തെ ഇസ്ലാമി പാർട്ടിയുടെ സഹായത്തോടെ കലാപനീക്കം തുടങ്ങി. വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ പഞ്ച്ഷീർ താഴ്വര കേന്ദ്രീകരിച്ചായിരുന്നു കലാപം. ഈ കലാപം അടിച്ചമർത്താൻ അഫ്ഗാൻ സർക്കാരിന് കഴിഞ്ഞു. കലാപകാരികൾ പാകിസ്ഥാനിൽ അഭയം തേടി. Dawood Khan National Revolutionary Party of Afghanistan എന്ന പേരിൽ ഒരു പാർട്ടിയുണ്ടാക്കുകയും മറ്റു പാർട്ടികളെയെല്ലാം നിരോധിക്കുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് പാകിസ്ഥാനുമായി സഹകരണത്തിന് ശ്രമിച്ചു. ഇതോടെ സോവിയറ്റ് യൂണിയനുമായി അകലാൻ തുടങ്ങി. ഇതിനിടെ People's Democratic Party of Afghanistan എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു. നൂർ മുഹമ്മദ് തരാക്കി, ബാബറക് കർമാൽ എന്നിവരായിരുന്നു ഓരോ ഗ്രൂപ്പിന്റെയും നേതാക്കൾ. ഇരുകൂട്ടരും തമ്മിലുള്ള വഴക്ക് മൂർച്ഛിച്ചതോടെ സർക്കാർ അടിച്ചമർത്തൽ നടപടികൾ സ്വീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവിയായ മിർ അക്ബർ ഖൈബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കൊല്ലപ്പെട്ടത് വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് നടന്ന പട്ടാള അട്ടിമറിയിൽ ദാവൂദ് ഖാനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. നൂർ മുഹമ്മദ് തരാക്കിയുടെ നേതൃത്വത്തിൽ പുതിയ വിപ്ലവ കൗൺസിൽ അധികാരമേറ്റു. ഹഫീസുള്ള അമീൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായി. രാജ്യത്തിന്റെ പേര് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബറിൽ അഫ്ഗാനിസ്ഥാനും സോവിയറ്റ് യൂണിയനും തമ്മിൽ പുതിയ സൗഹൃദ ഉടമ്പടിയുണ്ടാക്കി. പുതിയ ഭരണകൂടം രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാൻ ആരംഭിച്ചു. ഒരു വർഷം കൊണ്ട് ഏകദേശം ഇരുപത്തി അയ്യായിരം പേർ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടു.
ജനവികാരം വളരെ പെട്ടെന്ന് തന്നെ പുതിയ ഭരണകൂടത്തിന് എതിരായി. ഇസ്ലാമിക പാരമ്പര്യങ്ങളിൽ ജീവിച്ചു വന്ന അഫ്ഗാൻ ജനതയ്ക്ക് പുതിയ ഭരണകൂടം കൊണ്ടുവന്ന വിവാഹ പരിഷ്കാരങ്ങളും ഭൂപരിഷ്കരണ നടപടികളും ഇഷ്ടപ്പെട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ കാര്യങ്ങൾ നേരെയാക്കുന്നതിന് സോവിയറ്റ് പട്ടാളത്തിന്റെ ഇടപെടൽ തരാക്കി അഭ്യർത്ഥിച്ചു. എന്നാൽ സോവിയറ്റ് നേതാവ് ബ്രഷ്നേവ് അതിനെ അനുകൂലിച്ചില്ല. അത്തരമൊരു ഇടപെടൽ സോവിയറ്റ് യൂണിയന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ശത്രുക്കൾക്കാവും ഗുണകരമാവുകയെന്ന് ബ്രഷ്നേവ് അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് സെപ്റ്റംബറിൽ തരാക്കിയെ വധിച്ച് ഹഫീസുള്ള അമീൻ അധികാരം പിടിച്ചു. ഭരണസ്ഥിരതയില്ലായ്മ അഫ്ഗാനിസ്ഥാന്റെ ശാപമായി മാറി. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഗോത്രവർഗ വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ കലാപം തുടങ്ങി.
Slovenia, Montenegro, Serbia, Panama. Sancharam volume number thirteen full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് പകുതിയായപ്പോഴേക്കും കലാപം രാജ്യത്തെ ഇരുപത്തിയെട്ട് പ്രവിശ്യകളിൽ ഇരുപത്തിനാലിലേക്കും വ്യാപിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. കലാപം പടരാനുള്ള ഒരു പ്രധാന കാരണം അഫ്ഗാൻ ആർമിയിൽ പല ഗോത്രവർഗ സൈന്യങ്ങളായി ചിതറിപ്പോയതാണ്. അഫ്ഗാൻ സൈനികരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം ആയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരുപത്തി അയ്യായിരമായി കുറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് റിബലുകൾക്ക് ആയുധ സഹായം എത്തിച്ചു കൊടുക്കാൻ പാകിസ്ഥാൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. അഫ്ഗാൻ റിബലുകൾക്ക് അമേരിക്കയുടെ സാമ്പത്തിക സഹായവും സൈനികേതര സഹായങ്ങളും ലഭിച്ചു തുടങ്ങി. റിബലുകളെ നേരിടാൻ സൈന്യത്തെയും ആയുധങ്ങളെയും അയച്ചു തരണമെന്ന് അഫ്ഗാനിസ്ഥാനിലെ അമീൻ ഭരണകൂടം സോവിയറ്റ് യൂണിയനോട് നിരന്തരം അഭ്യർത്ഥിച്ചു. അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതിഗതികൾ അനുദിനം വഷളാകുകയാണെന്ന് ബോധ്യമായ സോവിയറ്റ് നേതൃത്വം പഴയ നിലപാട് തിരുത്തി. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം അഫ്ഗാൻ റിബലുകൾക്ക് ഉത്തേജനം പകരുമെന്ന് അവർ സംശയിച്ചു.
അഫ്ഗാനിസ്ഥാനിലും ഇസ്ലാമിക വിപ്ലവം ഉണ്ടായാൽ അതിന്റെ സ്വാധീനം സോവിയറ്റ് യൂണിയനിലെ സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലിക്കുകളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് സൈന്യത്തെ വിന്യസിച്ചാൽ അത് തിരിച്ചടിയുണ്ടാകുമെന്ന് റഷ്യൻ ചാരസംഘടനയായ കെ ജി ബി നടത്തിയ വിശകലനത്തിൽ കണ്ടെത്തിയിരുന്നു. അതവഗണിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് സോവിയറ്റ് സൈന്യത്തെ അയക്കാൻ K G B chairman Yuri Andropov നിർദ്ദേശം നൽകി. റഷ്യൻ സൈന്യത്തിന്റെ ഒരു ബാച്ച് അഫ്ഗാൻ യൂണിഫോം ധരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് നവംബർ ഒൻപതിനും പന്ത്രണ്ടിനുമിടയിൽ അഫ്ഗാനിസ്ഥാനിലെത്തി. സോവിയറ്റ് പട്ടാളത്തെ അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കണമോ എന്ന കാര്യത്തിൽ മുതിർന്ന നേതാവ് ബ്രഷ്നേവിന് അപ്പോഴും ശങ്കയുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് സൈന്യത്തിന്റെ ഇടപെടൽ ദീർഘമായ ഗറില്ലാ യുദ്ധത്തിന് വഴിവെക്കുമെന്ന് സോവിയറ്റ് കരസേനാ മേധാവി മാർഷൽ നിക്കോളായി ഒഗർക്കോവ് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ ഇസ്ലാമിക വിപ്ലവം വ്യാപിക്കുന്നത് തടയാൻ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് സൈന്യത്തിന്റെ വിന്യാസം ആവശ്യമാണെന്ന് K G B chairman Andropov, Soviet വിദേശകാര്യമന്ത്രി ആന്ദ്രേ ഗ്രോമിക്കോ, പ്രതിരോധ മന്ത്രി ദിമിത്രി ഉസ്തിനോവ് എന്നിവർ വാദിച്ചു. സോവിയറ്റ് യൂണിയന്റെ നാൽപ്പതാം കരസൈന്യത്തിലെ ഒരു വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് അതിർത്തി കടന്ന് അഫ്ഗാനിസ്ഥാനിലെത്തി. രണ്ടാമത്തെ സംഘം ഡിസംബർ ഇരുപത്തിയേഴിന് കാബൂൾ വിമാനത്താവളത്തിൽ വന്നിറങ്ങി. അതോടെ കാബൂൾ നിവാസികളിൽ നിന്ന് ശക്തമായ പ്രതിഷേധമുയർന്നു. അഫ്ഗാൻ ഭരണാധികാരി ഹഫീസുള്ള അമീൻ കാബൂളിലെ താജ്ബെഗ് പാലസിലേക്ക് താമസം മാറ്റിയിരുന്നു. അഫ്ഗാൻ മിലിറ്ററി യൂണിഫോമിലെത്തിയ സോവിയറ്റ് സൈനികർ താജ്ബെഗ് പാലസ് ഉൾപ്പെടെ കാബൂളിലെ പ്രധാന ഗവൺമെന്റ് മന്ദിരങ്ങളെല്ലാം വളഞ്ഞു. ഹഫീസുള്ള അമീൻ വധിക്കപ്പെട്ടു. ഡിസംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയോടെ കാബൂൾ സോവിയറ്റ് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി. ഒരാഴ്ച കൊണ്ട് ഒരു ലക്ഷത്തോളം സോവിയറ്റ് സൈനികരും ആയിരത്തി എണ്ണൂറ് ടാങ്കുകളും രണ്ടായിരം കവചിത വാഹനങ്ങളും അഫ്ഗാനിസ്ഥാനിലെത്തി. അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. പാകിസ്ഥാൻ കടുത്ത ആശങ്കയിലായി. സോവിയറ്റ് സേന ഉടൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറണമെന്ന് മുപ്പത്തിനാല് മുസ്ലിം രാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടു.
അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ പ്രമേയം പാസാക്കി. സോവിയറ്റ് യൂണിയന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കവാടം തുറന്നു കിട്ടുന്നത് അന്താരാഷ്ട്ര ശാക്തിക സന്തുലനത്തിന് കോട്ടം തട്ടിക്കുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെട്ടു. സോവിയറ്റ് യൂണിയനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അവർ ഇനിയും ഇത്തരം അതിക്രമങ്ങൾ കാണിക്കുമെന്ന് അമേരിക്ക വിലയിരുത്തി. അമേരിക്ക സോവിയറ്റ് യൂണിയനെതിരെ വ്യാപാര ഉപരോധം പ്രഖ്യാപിച്ചു. ഏറ്റവും രൂക്ഷമായ പ്രതികരണമുണ്ടായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തന്നെയാണ്. സോവിയറ്റ് സൈന്യത്തെ നേരിടാൻ ഇസ്ലാമിക് തീവ്രവാദി സംഘടനയായ മുജാഹിദീൻ രൂപം കൊണ്ടു. ജിഹാദിൽ ഏർപ്പെട്ടിരിക്കുന്ന പോരാളികളെ വിളിക്കുന്ന അറബി വാക്കാണ് മുജാഹിദീൻ. അഫ്ഗാൻ മുജാഹിദീനിൽ പല ഗോത്രവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും പലവിധ രാഷ്ട്രീയ ആശയക്കാരുമായ നിരവധി ഗ്രൂപ്പുകളുണ്ടായിരുന്നു. സോവിയറ്റ് വിരോധവും ഇസ്ലാമിക തീവ്രവാദവും മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന പൊതുഘടകം. അമേരിക്കയും പാകിസ്ഥാനും ഇവർക്ക് ആയുധങ്ങളും പരിശീലനവും നൽകി. സോവിയറ്റ് സേനയ്ക്ക് ഭീഷണി ഉയർത്തുന്ന വിധത്തിൽ മുജാഹിദീൻ വളർന്നു. പാകിസ്ഥാനിലെ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസ് കേന്ദ്രീകരിച്ചായിരുന്നു മുജാഹിദീന്റെ ഗറില്ല പ്രവർത്തനം. മുജാഹിദീനെ സഹായിക്കാനും ജിഹാദിൽ പങ്കുചേരാനുമായി നിരവധി മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പോരാളികളെത്തി. സമ്പന്നരായ അറബികൾ പലരും അവരെ സാമ്പത്തികമായി സഹായിച്ചു. അവരിൽ ഒരാളായിരുന്നു സൗദി അറേബ്യക്കാരനായ ഉസാമ ബിൻ ലാദൻ. അൽ ഖ്വയ്ദ എന്ന തീവ്രവാദ സംഘടനയ്ക്ക് രൂപം നൽകിയ ബിൻ ലാദൻ പിന്നീട് ഭീകര പ്രസ്ഥാനങ്ങളുടെ തലതൊട്ടപ്പനായി മാറി. മുജാഹിദീന്റെ ഗറില്ല യുദ്ധം ശക്തിപ്പെട്ടതോടെ അഫ്ഗാനിസ്ഥാന്റെ എൺപത് ശതമാനം പ്രദേശങ്ങളും വിമതരുടെ നിയന്ത്രണത്തിലായി. അഫ്ഗാൻ സൈന്യത്തെ സഹായിക്കാൻ വന്ന സോവിയറ്റ് സേന നേരിട്ട് മുജാഹിദീനുമായി യുദ്ധം ചെയ്യേണ്ട സ്ഥിതി വന്നു. സോവിയറ്റ് സേനയുടെ അഫ്ഗാനിലെ നിയന്ത്രണം തലസ്ഥാനമായ കാബൂളിലും വടക്ക് കിഴക്കൻ മേഖലയിലും പടിഞ്ഞാറൻ മേഖലയിലുമായി ഒതുങ്ങി. തന്ത്രപ്രധാനമായ പഞ്ചശീർ താഴ്വരയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനുമിടയ്ക്ക് അഞ്ചു തവണ സോവിയറ്റ് സൈന്യവും മുജാഹിദീനും തമ്മിൽ യുദ്ധങ്ങളുണ്ടായി. പക്ഷേ മുജാഹിദീൻ ഗറില്ലകളെ ഇവിടെ നിന്ന് തുരത്താൻ കഴിഞ്ഞില്ല.
കാണ്ഡഹാർ, ഹെറാത്ത് തുടങ്ങിയ നഗരങ്ങളുടെ നിയന്ത്രണവും ഏറെക്കുറെ വിമതരുടെ കയ്യിലായി. വിമത സൈന്യങ്ങൾ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് അഫ്ഗാൻ സൈന്യത്തിലുള്ളവർ എതിർപക്ഷത്തേക്ക് കൂറുമാറിക്കൊണ്ടിരുന്നു. നിൽക്കക്കള്ളിയില്ലാതെ സോവിയറ്റ് സൈന്യം വിമതരുടെ ശക്തികേന്ദ്രങ്ങളായ ഗ്രാമങ്ങളിൽ വ്യോമാക്രമണവും പീരങ്കിയാക്രമണവും വ്യാപിപ്പിച്ചു. പല ഗോത്രവർഗ നേതാക്കളെയും സോവിയറ്റ് സൈന്യം കൈക്കൂലി കൊടുത്ത് വശത്താക്കി. ഗറില്ലകളെപ്പറ്റി വിവരം കിട്ടുന്നതിന് കണ്ണിൽ കണ്ടവരെയെല്ലാം പിടികൂടി മർദ്ദിച്ചു. ഹഫീസുള്ള അമീൻ വധിക്കപ്പെട്ട ശേഷം ഭരണകക്ഷിയായ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് അഫ്ഗാനിസ്ഥാന്റെ ജനറൽ സെക്രട്ടറിയും രാജ്യത്തിന്റെ പ്രസിഡന്റുമായി ബാബറക് കർമാലിനെ നിയമിച്ചിരുന്നു. ജനപിന്തുണ നേടുന്നതിന് പല ഭരണഘടനാ പരിഷ്കാരങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പക്ഷേ ജനരോഷം തണുപ്പിക്കാനായില്ല. അഫ്ഗാൻ ജനതയുടെ ദൃഷ്ടിയിൽ ഒരു സോവിയറ്റ് പാവ മാത്രമായിരുന്നു അദ്ദേഹം. ഒരു ഘട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നാലായിരത്തോളം മുജാഹിദീൻ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. വെവ്വേറെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഓരോ ഗ്രൂപ്പിന്റെയും പ്രവർത്തനം. പഞ്ച്ഷീർ താഴ്വര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന അഹമ്മദ് ഷാ മസൂദ് എന്ന യുദ്ധപ്രഭുവിന്റെ കീഴിൽ പതിനായിരത്തോളം പോരാളികളുണ്ടായിരുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് അവർ ദിവസവും എണ്ണൂറ് റോക്കറ്റ് ആക്രമണങ്ങൾ വരെ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഏപ്രിലിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരിക്കുമിടയിൽ ഇത്തരം ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ് റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയെന്നാണ് കണക്ക്. ഇതിനിടെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എങ്ങനെയും പുറത്തു കടക്കാനുള്ള വഴികൾ സോവിയറ്റ് യൂണിയൻ ആലോചിച്ചു. മുജാഹിദീൻ ഗറില്ലകളെ നേരിടുന്നതിന് അഫ്ഗാൻ സൈന്യത്തെ ശക്തിപ്പെടുത്തിയതാണ് ഒരു നടപടി. സൈന്യത്തിന്റെ അംഗബലം മൂന്ന് ലക്ഷമായി ഉയർത്തി. ബാബ്രക്ക് കർമാലിന്റെ ഭരണകൂടവും തീരെ ഫലപ്രദമല്ലെന്ന് സോവിയറ്റ് യൂണിയന് ബോധ്യമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മേയിൽ കർമാലിനെ മാറ്റി. അഫ്ഗാൻ രഹസ്യ പോലീസിന്റെ മുൻ തലവനായ മുഹമ്മദ് നജീബുള്ളയെ പ്രസിഡന്റാക്കി. ചെറുപ്പക്കാരനായ നജീബുള്ളയുടെ ഭരണ നടപടികൾ അഫ്ഗാനിസ്ഥാനിൽ താൽക്കാലിക സമാധാനം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കാബൂളിൽ ഏർപ്പെടുത്തിയിരുന്ന നൈറ്റ് കർഫ്യൂ പിൻവലിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബറിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുതിയ ഭരണഘടന പരിഷ്കാരങ്ങൾ നടപ്പായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നാഷണൽ അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. സോവിയറ്റ് സേന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറുമ്പോൾ മുൻ രാജാവ് സഹിർ ഷായുടെ നേതൃത്വത്തിൽ ഒരു സർക്കാരിനെ പ്രതിഷ്ഠിക്കാൻ ആലോചന നടന്നെങ്കിലും പാകിസ്ഥാൻ അതിനെ ശക്തമായി എതിർത്തു. അഫ്ഗാനിസ്ഥാനിൽ ഒരു ഇസ്ലാമിക ഭരണകൂടം വരണമെന്നായിരുന്നു അവരുടെ താൽപര്യം. സോവിയറ്റ് സേന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറുന്നത് സംബന്ധിച്ച് ജനീവ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചു. സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഇതിനെ പിന്തുണച്ചു. അഫ്ഗാനിസ്ഥാനിൽ വിവിധ മുജാഹിദീൻ ഗ്രൂപ്പുകൾക്ക് പ്രാധാന്യമുള്ള ഇടക്കാല ഭരണകൂടത്തിന് ധാരണയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഫെബ്രുവരി പതിനഞ്ചിന് അവസാനത്തെ സോവിയറ്റ് ഭടനും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറി.